അമ്മാവാ.
മോളെ, എന്റെ കുട്ടി സുന്ദരിയായിട്ടുണ്ട്.
അനുഗ്രഹം മേടിക്കും മോളെ.
സ്റ്റാർട്ടായി.
എടാ പോവാന്നാ, വാ വാ പോവാ പോവാ.
ഹലോ ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ? പാറുമോളെ, ഹലോ.
ഒന്ന് നിർത്തിക്കടപ്പാ. പാറുമോളെ പാറുമോളെ, ഇങ്ങനത്തെ ഒരു കോഴി.
വണ്ടി എനിക്ക് ടോയ്ലറ്റിൽ പോകണം.
എന്താ മുള്ളമുട്ടിയാ?
വണ്ടി നിർത്തല്ലേ, വണ്ടി നിർത്തല്ലേ, വണ്ടി വെള്ളത്തൂര് നിർത്തിയാ മതി. നീ ഒന്ന് എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്തേ പ്ലീസ്.
എടാ എനിക്കൊരു 5 മിനിറ്റ് മതി.
5 മിനിറ്റ് 5 മണിക്കൂറിന് വില. എടാ നീ വണ്ടി നിർത്തല്ലേ, നിന്ന് പോയ വേഗം.
അയ്യോ ചവിട്ടിട്ട്. ഇതാരുടെ വഴി ശവം കൊണ്ടിട്ടേക്കണത്? എടാ പെട്ട്, ഇനി എന്ത് ചെയ്യാനാ?
നന്നായി, മനുഷ്യനോട് വയറുവേദന എടുത്തപ്പോ വണ്ടി നിർത്താൻ പറ്റില്ല.
നീ ഒന്നും മിണ്ടാണ്ടിരുന്നടാ.
നിങ്ങൾ സമാധാനമായിട്ടിരിക്കും, ഞാൻ പോയി നോക്കിയിട്ട് സെറ്റ് ആക്കിയിട്ട് വരാം. വരാന്ന്, ഒരു കുഴപ്പമില്ല.
അവൻ ചെന്നിട്ട് എല്ലാം ശരിയാക്കി വരും.
ഞാൻ പോയിട്ട് വരാവേ.
ഇടിച്ചില്ലയോ? എടാ അവന്റെ ഒരു മൊബൈൽ. ആരുടെ അമ്മ കെട്ടിക്കാനാടാ വധൂരി ചീറിപ്പാഞ്ഞു പോണത്? ഇപ്പൊ എന്റെ നെഞ്ചത്തൂടെ വണ്ടി കയറിയാനല്ലോടാ. ഇന്ന് KKPയുടെ ഹർത്താലാണെന്ന് നിനക്ക് അറിയാൻ പാടില്ലായിരുന്നോടാ?
ഇന്ന് ADFന് ഹർത്താലല്ലേ? ഒരു ദിവസം 2 ഹർത്താലാ.
അതൊക്കെ കേരളത്തിൽ. ഇതിവിടെ KKP നേതാവ് പാതാളം പീലാണ്ടി നടത്തുന്ന ഹർത്താൽ.
സത്യം പറയടാ, എന്റെ ഹർത്താൽ വിളിക്കാൻ നിന്നെ ആരടാ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്?
അയ്യോ സാറേ, എന്നെ അങ്ങനെ ആരും പറഞ്ഞു വിട്ടൊന്നുമല്ല.
പിന്നെ നീയായിട്ട് വന്നാണോ?
അല്ല, എന്നാ പിന്നെ ഞാൻ പൊക്കോളാം.
നടക്കൂല മോനെ, ഈ വണ്ടി ഇവിടുന്ന് ഒരടി അനങ്ങിയാലുണ്ടല്ലോ പെട്രോൾ ഒഴിച്ച് കത്തിക്കും ഞാൻ. നിനക്കെന്നെ അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. ദേ അവിടെ ചോദിച്ചാ മതി.
അവിടെ ആരുമില്ല.
അവന്മാരെവിടെ പോയി? അതെ, ഇവിടെ ചോദിച്ചാ മതി.
നമുക്കിവിടെ രക്തസാക്ഷിയില്ലല്ലോ, നമുക്ക് ഇവന്റെ പ്രതിമ.
അയ്യോ അങ്ങനെ പറയല്ലേ, എനിക്ക് അച്ഛനുമില്ലാത്ത സാറേ ഞാൻ.
ആഹാ, അത് കൊള്ളാം. അപ്പൊ നീ തന്നെ മതി, ചോദിക്കാനും പറയാനും ആരും വരില്ലല്ലോ. Fix it.
അണ്ണാ അവൻ ഒറ്റക്കല്ല, ഗ്യാങ്ങായിട്ടാ.
അയ്യോ അതൊരു പാവം ഗ്യാങ്.
ആരടാ അവന്മാര്?
സെറ്റായി തോന്നണ്ട.
എന്തായി?
എല്ലാം ഓക്കെ.
ആ എല്ലാം ഓക്കെയാണോ? എന്നാ പിന്നെ വണ്ടി എടുക്കാം.
ഓക്കെ.
അവര് വിടൂല.
പിന്നെ എന്തോ നോക്കിയെന്ന് പറഞ്ഞേ?
ഞാൻ ഹർത്താലൊക്കെയാണെന്നാണ് പറഞ്ഞത്.
നിന്നെയൊക്കെ.
എടാ ആനന്ദ്, നീ ഇതെങ്ങടെ പോണേ?
എങ്ങടാ പോണേ?
എന്റെ പൊന്നണ്ണാ, കാല് പിടിക്കാം. ഇന്ന് ഇവന്റെ കല്യാണം ഞങ്ങളെ വിടണം പ്ലീസ്.
ഈ കിളവന്റെ കല്യാണത്തിനാണോ നീയൊക്കെ കൂടി പോകുന്നത്?
എന്റെ പൊന്ന് ചേട്ടാ, ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഇവിടെ വരെ എത്തിയിരിക്കുന്നത്. ഒന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് തന്നെ കല്യാണം കഴിക്കും.
ഹർത്താൽ ദിവസം തന്നെ വേണോടാ കല്യാണം വെക്കാൻ? എടാ ഇവിടെ KKP പറയുന്നതിനപ്പുറം ഒന്നും സംഭവിക്കത്തില്ല. സംശയം ഉണ്ടാ പിള്ളേരോട് ചോദിച്ചു നോക്ക്. Once more.
പാതാളം പീലാണ്ടി സിന്ദാബാദ്.
മനസ്സിലായോടാ ഊളകളെ?
വാ മോളെ.
പടി കഴിഞ്ഞ് വരുമ്പോ നമസ്കാരം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം പാതാളം പീലാണ്ടി, KKP സംസ്ഥാന പ്രസിഡന്റ്. ഹായ് പീലാണ്ടി ചേട്ടാ, സുഖമല്ലേ? സുഖമാണ് സുനീഷ്. ഞാനിപ്പോ ഈ ലൈവ് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ദേ യുവമാരെ കണ്ടോ? യുവമാർ നമ്മുടെ ഹർത്താൽ പൊളിക്കാൻ വേണ്ടി വന്നതാണ്. ഇത്തരക്കാർക്ക് ഒരു പാഠമായിരിക്കണം KKP. അത് പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ലൈവിൽ വന്നത്. ദേ കണ്ടോ KKPയുടെ ശക്തി കണ്ടോ? ഞാനിതാ വെല്ലുവിളിക്കുന്നു, ഇനിയും ധൈര്യമുണ്ടെങ്കിൽ വാടാ, പോരിന് വാടാ.
അണ്ണാ ഓടിക്കോ, അത് വേറെ പാർട്ടിക്കാരാ. ഓടിക്കോടാ, തല്ലിയിട്ടു അണ്ണാ. ഓടിക്കോ, കട്ടിലെടുത്തിട്ട് ഓടാടാ.
എന്തിനാടാ എന്റെ ശവം കൊണ്ടുപോകാനാണോ? ഓടാ.